Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമുക്ക് പറയാനുള്ളത് ബസ്സിലെ ഒരു ട്രെൻഡ് അല്ലേ, ഭയങ്കര ട്രെൻഡായി മാറിയിട്ടുണ്ട് കണ്ടന്റ് ക്രിയേഷൻ. ഈ കണ്ടന്റ് കിട്ടാൻ വേണ്ടി ചില സ്ത്രീകൾ, എല്ലാ സ്ത്രീകളെയും പറയുന്നില്ല കേട്ടോ, എന്ത് പോക്കൃത്തരം കാണിച്ചിട്ടാലും കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആ ദീപക് ദേവ് ഇദ്ദേഹത്തെ കൊന്നു എന്ന് തന്നെ പറയാം. ശരിക്കും അദ്ദേഹം ആത്മഹത്യ ചെയ്തതല്ല, ഈ ഒരു സ്ത്രീ കൊല്ലിപ്പിച്ചതാണ്, ശരിക്കും കൊന്നതാണ് അല്ലെങ്കിൽ കൊല്ലിപ്പിച്ചതാണെന്ന് തന്നെ പറയാം. ഇദ്ദേഹം കോഴിക്കോട് ഗോവിന്ദപുരം ദീപക്കാണ്. 42 വയസ്സേ ആയിട്ടുള്ളൂ. ശനിയാഴ്ച രാത്രിയാണ് അദ്ദേഹം ജീവനൊടുക്കി. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ വെള്ളിയാഴ്ചയാണ് ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഭവം ഉണ്ടാകുന്നത്. ഈ സ്ത്രീ അപ്പൊ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ വൈറലാക്കി കഴിഞ്ഞു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷമത്തോടു കൂടി ഉണ്ടായ സംഭവം എന്നുള്ള ലെവലിലാണ് മൂപ്പരാളിത് വൈറലാക്കുന്നത്. ഈ സ്ത്രീയെക്കുറിച്ചും ഈ സംഭവത്തെക്കുറിച്ചും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച പ്രചരിപ്പിച്ച ഈ ഒരൊറ്റ വീഡിയോ കാരണം അയാൾ ശനിയാഴ്ച രാത്രി സഹിക്കാൻ വയ്യാതെ, അതായത് ഷെയിമുണ്ട് എല്ലാവരുടെ മുന്നിൽ ഇത് സംഭവം ഇതാക്കിയല്ലോ, അതുകൊണ്ട് തന്നെ ഇയാൾ ജീവൻ എടുക്കുകയാണ് ചെയ്തത്. ഇയാൾ പയ്യന്നൂരിൽ നിന്നിട്ട്, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നിട്ടാണ് നമ്മൾ കയറിയത്. അവിടെ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറി പോകുന്ന ആളായിരുന്നു ഇദ്ദേഹം. ഈ ഷർട്ടിൻ്റെ ഓർഡറൊക്കെ എടുത്ത് വിൽക്കുന്ന ആളാണ്. അപ്പോൾ ഓരോരോ ഷോപ്പിൽ പോയിട്ട് ഷർട്ടിൻ്റെ ഓർഡറൊക്കെ എടുത്ത് നല്ല നല്ല ഷർട്ടിൻ്റെ കാറ്റലോഗൊക്കെ കാണിച്ചു കൊടുത്ത് അത് ഓർഡറൊക്കെ എടുത്ത് അത് കൊണ്ടു കൊടുക്കുന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം നല്ല, അവർക്കൊക്കെ പറയാനുള്ളത് വളരെ നല്ല ക്യാരക്ടറാണ്, ഒരു ബാഡ് ക്വാളിറ്റീസോ അല്ലെങ്കിൽ ഇന്ന വരെ ഒരു കേസോ അങ്ങനൊന്നും ഇല്ലാത്ത ആളാണ്. ഇതുപോലത്തെ ഒന്നും അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും നല്ല സ്വഭാവമുള്ള ഈ 42 ഇയേഴ്സിൻ്റെ ഉള്ളിൽ ഇന്ന വരെ ഒരു കേസ് പോലും ഉണ്ടാക്കാതെ ഒരു സ്ത്രീയെ പോലും അപമാനിക്കാതെ നടന്ന ഒരാളാണ്. പക്ഷേ ഈ സ്ത്രീ നിൽക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടോ? ഈ സ്ത്രീ നമ്മൾ സാധാരണ ബസ്സിൽ എങ്ങനെയാണ് നിൽക്കുക? എല്ലാവരും എങ്ങനെ നിൽക്കുക? നമ്മൾ ഡ്രൈവറുടെ ബാക്കിൽ ബാക്കിൽ അങ്ങനെ അങ്ങനെ ശരിക്കും നിരയായിട്ടാണ് നമ്മൾ നിൽക്കുക അല്ലേ? അല്ലാതെ ഡ്രൈവറിനെ ഇൻറ്റു ചെയ്തുകൊണ്ട് നമ്മൾ നിൽക്കുമോ? ഇല്ല. ഡ്രൈവർ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ പൊസിഷൻ്റെ ബാക്കിൽ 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 അടങ്ങി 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 ബിസ്ക്കറ്റ് വെച്ച പോലെ ആയിരിക്കും നമ്മൾ ബസ്സിൽ നിൽക്കുക അല്ലേ? ഇവർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു ബിസ്ക്കറ്റ് തിരിച്ചു വെച്ച പോലെയാണ് ഇവർ നിൽക്കുന്നത്. അതായത് എൻ്റെ മാറൊന്ന് തൊടൂ, എന്നെ ഒന്ന് തൊട്ട് സുഖിപ്പിക്കൂ എന്നുള്ള ലെവലിലാണ് ഇവർ ശരിക്കും നിൽക്കുന്നത്. അതും ശരിക്കും മാറുന്തി പിടിച്ചുകൊണ്ട് ബാക്ക് ഭാഗം ചാരി നിന്നുകൊണ്ട് സൈഡ് ചെരിഞ്ഞ് നിന്നുകൊണ്ടാണ് ഇവർ നിന്ന് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? മാറത്തൊടുമ്പോൾ ഇവർക്ക് ചിരിയാണോ വരുന്നത്? നമ്മളാരുടെങ്കിലും നമുക്ക് നമ്മുടെ സ്ത്രീകൾ തന്നെ ആലോചിച്ച് നോക്കുക, നമുക്ക് നമ്മുടെ മാറത്താരെങ്കിലും പെട്ടെന്ന് അറിയാതെ തൊട്ടപ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ഒരു ഇറിറ്റേഷൻ വരും. നമ്മൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മാറുകയോ ചെയ്യും ഇല്ലേ? ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുന്നത്. ഇപ്പം ഇന്നലെ തന്നെ ഞാനൊരു അമ്പലത്തിൽ പോയപ്പോൾ എൻ്റെ ബാക്കിൽ ഇതേപോലെ പെട്ടെന്നൊരു സ്പർശനം ഉണ്ടായി. ഞാൻ നോക്കിയപ്പോൾ ശരിക്കും അതൊരു സ്ത്രീയാണ്, പക്ഷെ അവർ നടക്കുമ്പോൾ തട്ടുന്നതാണ്. പക്ഷെ എനിക്ക് പെട്ടെന്നൊരു ഇറിറ്റേഷൻ വന്നു. ഞാൻ പെട്ടെന്ന് മാറി. ഇതാരാണ്, അയ്യോ ഇതെന്താ അത് എന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ ഒരു സ്ത്രീയാണ്, ഒരു വയസ്സായൊരു സ്ത്രീയാണ്. അവർ നടക്കുമ്പോൾ അവരുടെ കയ്യിൽ കുട ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് നമ്മുടെ മേൽ ഇടിച്ചതാണ്. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് അതിൻ്റെ റിയാക്ഷൻ നമുക്ക് എങ്ങനെയായിരിക്കും?
പെട്ടെന്ന് മാറിപ്പോവേ, അല്ലെങ്കിൽ പേടിച്ചുകൊണ്ട് മുഖം പിടിക്കുക, അല്ലെങ്കിൽ ദേഷ്യത്തിലൊരു ഭാവം വരിക, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയായിരിക്കും. അല്ലാതെ നമുക്ക് ചിരിയല്ല വരിക അല്ലെ? നമ്മുടെ ഇങ്ങനത്തെ രഹസ്യ ഭാഗങ്ങളൊക്കെ പിടിക്കുമ്പോൾ ആർക്കും ചിരി വരണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരായിരിക്കും പിടിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇയാൾ പിടിച്ചത് ഇഷ്ടപ്പെട്ടു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുകൊണ്ടല്ലേ ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഈ ഒരു മനുഷ്യൻ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഈ ഒരു മനുഷ്യൻ ആ വീഡിയോയ്ക്ക് നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുക എന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ഈ മനുഷ്യൻ്റെ കൈ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, അത് ശരിക്കും അസഭ്യമായിട്ടൊരു സംഭവമില്ല. അതിൽ ഇയാളുടെ കൈ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ട്. അത് ബസ് റോഡാണ്, റോഡിൻ്റെ മുകളിൽ കൂടിയാണ് ഈ ബസ് പോകുന്നത്. ഈ റോഡ് അത്രയും സേഫായിട്ടുള്ള റോഡൊന്നുമല്ല, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ അങ്ങനെയൊക്കെ ആടി ഉലയുമ്പോൾ ഈ കൈകൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ അങ്ങനെ ആയെന്നിരിക്കും. അതിന് ഈ പെൺകുട്ടി എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ പെണ്ണ് എന്താ ചെയ്യേണ്ടത്? ഇയാളുടെ ബാക്കിൽ ബിസ്ക്കറ്റ് വെച്ച പോലെയാണ് നിൽക്കേണ്ടത്. അല്ലാതെ ഈ സ്ത്രീ നിൽക്കുന്നത് ഇയാളുടെ കൈയിൻ്റെ എതിർവശത്ത് ഇയാൾ കൈ പിടിച്ചോ പിടിച്ചോ ഒന്ന് പിടിച്ചു തരുമോ ഒന്ന് പിടിച്ചു തരുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടതില്ലേ? ഇത് കണ്ടു കഴിഞ്ഞാൽ ആ സ്ത്രീയെ പിടിച്ച് ശകെടുത്തടിക്കാൻ തോന്നും ഇല്ലേ? നമുക്ക് തോന്നുന്നില്ലേ? എല്ലാവർക്കും തോന്നുന്നില്ലേ? എന്നിട്ട് അയാളുടെ പേര് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിട്ട് അയാൾക്ക് ശരിക്കും മനസ്സിനൊരു ഉറപ്പില്ലാത്തൊരു മനുഷ്യനാണ്. അയാൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്ത് തെറ്റാണ് തോന്നിയത്? എന്ത് തെറ്റാ അയാൾക്ക് തോന്നിയത്? പിന്നെ അയാൾ എന്തിനാ മരിക്കേണ്ട ആവശ്യം? മറ്റുള്ളവർ വിമർശിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ? ഒരാൾ വിമർശിക്കില്ല. ഈ വീഡിയോ കണ്ട ഒരാൾ വിമർശിക്കില്ല. ഇറങ്ങി ഓടിപ്പോലെ അയാൾ. എന്നിട്ട് പറയുന്നുണ്ട് ഓടല്ല, അയാൾ സ്പീഡിൽ നടന്നു പോയി. അത് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും പേടിയുണ്ടാവും. അതുകൊണ്ട് വേണമെങ്കിൽ സ്പീഡിൽ നടന്നു പോയിട്ടുണ്ടാവായിരിക്കാം. പക്ഷേ ഈ സ്ത്രീ ഇതുപോലെ വീഡിയോ പിടിക്കുമ്പോൾ അയാൾ ജസ്റ്റ് നോക്കിയിട്ട് അയാളെ കൈ പെട്ടെന്ന് തട്ടിയിട്ടുണ്ട്. അപ്പോൾ അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല അയാളുടെ കൈ തട്ടിയത് എന്ന് ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. അറിയാതെ പെട്ടെന്ന് തട്ടിപ്പോയതാണെന്ന് പറയുന്നുണ്ട്. മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ഈ സ്ത്രീ ഇതുപോലെ ചെരിഞ്ഞു നിന്ന് എന്നെയും കൂടി ഒന്ന് തട്ടു, അവളെ മാത്രം തട്ടിയാൽ പോരാ എന്നുള്ള ലെവലിൽ നിന്നത്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് എന്തിനാണ് അവളെ ഇങ്ങനെ ക്രൂശിക്കുന്നത്, എന്നെ വേണമെങ്കിൽ ചെയ്തോളൂ. ആദ്യത്തെ ഒരു പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്ത് പഞ്ചായത്ത് മെമ്പറാണ്? ഇവരൊക്കെയാണ് പഞ്ചായത്ത് മെമ്പറാക്കുന്നത്? ഇവർക്ക് ബസ്സിൽ നിന്ന് സുഖിച്ചിട്ട് അവർ ആ സുഖത്തെ ഒരു വീഡിയോ ആക്കി പകർത്തിയിട്ട് അത് കണ്ടന്റ് ആക്കിയെടുത്ത് മില്യൺസ് ആൾക്കാർ കാണിച്ചു കൊടുത്ത് അത് അവർ പോക്കറ്റിൽ ക്യാഷാക്കി മാറ്റി ഇനി സൊസൈറ്റിക്ക് വിട്ടുകൊടുത്തു പോലും. ഇനി നിങ്ങൾ പറയൂ എന്ന് പറയുന്നു. എന്ത് പറയാനുള്ളത്? വൈറലാവാൻ വേണ്ടി ചെയ്തതാട്ടോ. പക്ഷെ വൈറലായി സാധാ ലെവലല്ല. ആൾ വിചാരിച്ചത് എന്താണ്, പെണ്ണെ നീ തീയാണ്, പെണ്ണെ നീ പൊന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂട്ടിപ്പിടിച്ച് അങ്ങോട്ട് ആരാധിക്കുന്നു വിചാരിച്ചു. പക്ഷെ ഇപ്പൊ തീയാണെന്നല്ല, നെഗറ്റീവ് സൈസിലാണ് വൈറലായത്. ആള് ശരിക്കും പോസിറ്റീവ്ലി ആളുടെ ഒരു പ്രൊഫൈലിന്റെ പേരെന്താ, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് എന്നാണ് അദ്ദേഹത്തിന്റെ, അദ്ദേഹമല്ല ഈ പെണ്ണിന്റെ പ്രൊഫൈലിന്റെ പേര്. അതായത് സൈക്കോളജിസ്റ്റ് കൺസൾട്ടന്റ് ആണ് കേട്ടോ ആള് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള ഭ്രാന്തന്മാരൊക്കെയാണ്, ഭ്രാന്തികളാണ് ഈ കൺസൾട്ടൻസ്.
അപ്പോൾ ഈ 50% ആൾക്കാർ ഇമാതിരി ഭ്രാന്തന്മാരാണ്, ഇവർക്ക് എന്തോ മെന്റലി ഡിസോർഡർ ഉള്ള പോലെ തന്നെയാണ് ഈ സ്ത്രീ പെരുമാറിയിരിക്കുന്നത്. എന്നെ പിടിക്കൂ എന്നെ പിടിക്കൂ എന്ന് പറഞ്ഞ് ഇത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ശരിക്കും ബസ്സിലൊരു മനുഷ്യൻ നിൽക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ കൈ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മേത്ത് കൊള്ളും. കൊണ്ടില്ലെങ്കിലേ അതിശയമുള്ളൂ, നമ്മുടെ ആണെങ്കിൽ പോലും കൊള്ളും. അയാൾ വിചാരിച്ചു ഈ പെണ്ണ് ഏതൊരു വ്ളോഗറാണ്, വ്ളോഗ് എടുക്കുകയായിരിക്കും എന്ന് വിചാരിച്ച് അയാൾ മാന്യമായി നോക്കിക്കൊണ്ട് അയാൾ വീണ്ടും മാന്യമായി നിന്നു. അയാൾ ഈ പെണ്ണ് നിൽക്കണ പോലെ നിന്നിരുന്നെങ്കിൽ എന്തായിരിക്കും? രണ്ടുപേരും അങ്ങോട്ടും മുഖാമുഖം നിൽക്കുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും? അപ്പൊ പിന്നെ ഇതൊന്നും ആയിരിക്കില്ല ആളുടെ കേസ്, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും കേസ്. എന്നാ ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരാളുടെ മുഖത്തും ചിരി വരില്ല അല്ലേ? അതായത് നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലാണ് പിടിച്ചു എന്ന് അവൾ ആരോപിക്കുന്നത്, തൊട്ടു എന്ന് ആരോപിക്കുന്നത്. അങ്ങനെ ഈ ബ്രസ്റ്റ് ഭാഗത്ത് തൊട്ടു എന്ന് പറഞ്ഞാൽ ചിരിയല്ല വരിക, ഉടനെ ആ ദേഷ്യം വരും. ദേഷ്യം താൻ എന്താ ചെയ്യുന്നത്, ഒന്ന് മാറി നിൽക്കണമെന്ന് ഫസ്റ്റ് നമുക്ക് അങ്ങനെ വരിക. എന്നിട്ടും അയാൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വ്ളോഗ് എടുക്കും അല്ലേ? ഫസ്റ്റ് ഇയാളെന്നെ തൊട്ടുകൊണ്ടിരിക്കുക, വ്ളോഗ് എടുക്കുക, ഒന്നുകൂടി ഒന്ന് നീങ്ങി കൊടുത്ത് ഒന്ന് എന്താ പറയുക, എണ്ണയും ഇതൊക്കെ ഒന്ന് ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാം, അയാൾക്ക് ഒന്നുകൂടി ഒന്ന് മൂക്കട്ടെ, എന്നിട്ട് വ്ളോഗ് എടുക്കാം എന്നുള്ള ലെവലിലല്ല നമ്മൾ ചെയ്യുക. നമുക്കൊരാൾ തൊടുമ്പോൾ തന്നെ ഇറിറ്റേഷൻ വരുമ്പോൾ നമ്മൾ വേഗം മാറി നിൽക്കും. അപ്പം ഈ സ്ത്രീയെ നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? ഇമ്മാതിരി കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവരുമാരൊക്കെ കാരണമാണ് ശരിക്കും ജെന്യൂനായിട്ട് സ്ത്രീകളൊരു കേസ് പറഞ്ഞാൽ പോലും മറ്റുള്ളവർ ഇനി വിശ്വസിക്കില്ല. കാരണം എന്താണ്? ഓ, ഇത് പുരുഷരെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ജെന്യൂനായിട്ടായിരിക്കും നമ്മൾ പറയുന്നത്, അയ്യോ എന്നാ പുരുഷൻ ഇങ്ങനെ ചെയ്തു. പക്ഷേ മറ്റുള്ള സ്ത്രീകളും പുരുഷന്മാരും വിശ്വസിക്കില്ല. കാരണം നമ്മൾ സമൂഹത്തിൽ എന്താ കാണുന്നത്? സ്ത്രീകൾ ഇതാ പുരുഷന്മാരെ കുറ്റം പറയുന്നു, അവ ഇവിടെ പിടിച്ചു അവിടെ പിടിച്ചു എന്ന് നുണ പറയുന്നു, വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഈ പെണ്ണ് പറയുന്നത് നുണയാണ്, ഇത് നിയമത്തിന്റെ മുന്നിൽ ഈ പെണ്ണിന് വലിയ ആളാവാൻ വേണ്ടി ഈ പെണ്ണ് പറയുന്നതാണ് എന്നാണ് ഇനി നമുക്ക് അനുഭവിക്കാൻ പോകുന്നത്. നമ്മൾ സാധാ സ്ത്രീകൾക്ക് അനുഭവിക്കാൻ പോകുന്ന ഇതാണ്. എന്നിട്ട് ഈ പെണ്ണ് ഇട്ടിരിക്കുന്നതിനെ പറയാണ്, സൊസൈറ്റി ക്വസ്റ്റ്യൻ ചെയ്യൂ, നിങ്ങൾ പറയൂ, ഇതിന് മറുപടി എന്താന്ന് പറയൂ എന്നൊക്കെയാണ് പറയുന്നത്. മുൻപിലെ പെൺകുട്ടികൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു. ആ പെൺകുട്ടിക്ക് യാതൊരു പരാതിയുമില്ല. പരാതിയില്ലാതെ ആ കുട്ടി അവിടെ നിൽക്കുമ്പോൾ എന്തിനാണ് ഇവൾക്ക് ഇളകാൻ കാരണം? ആ കുട്ടിക്ക് പരാതി ഉണ്ടാവില്ലായിരിക്കും. വേണമെങ്കിൽ മുന്നിൽ നിൽക്കുന്ന കുട്ടീനെ ഇയാൾ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ കുട്ടിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടി സുഖിക്കുന്നുണ്ടല്ലോ അതിൻ്റെ അർത്ഥം. അപ്പൊ അവര് സുഖിച്ചോട്ടെ. പിന്നെ ആ പെൺകുട്ടിക്ക് ഇല്ലാത്ത പരാതി ഇവൾക്ക് എന്തിനാണ് ബാക്കിൽ നിന്നിട്ട്? എന്നിട്ട് ഇയാളെ കയ്യിലേക്ക് ചെന്ന് ഇടിച്ചിടിച്ചു കൊടുക്കുകയാണ്, എന്നൊന്ന് പിടിക്കൂ എന്നൊന്ന് പിടിക്കൂ എന്ന് പറഞ്ഞിട്ട്. ഈ പ്രവണത ശരിയല്ല. ഇങ്ങനെയുള്ള സ്ത്രീകൾ കാരണം മറ്റുള്ളവർക്കും കൂടി ജീവിക്കാൻ, എല്ലാ സ്ത്രീകളും കൂടി എന്താ പറയാ, നാണക്കേടായി പോവാണ്. നമ്മുടെ റോഡ് അങ്ങനെയാണ്. ബസ്സിൽ ഇങ്ങനെ സ്റ്റേണായിട്ടൊന്നും ആർക്കും നിൽക്കാൻ പറ്റില്ല. ഞാൻ തന്നെ എത്രയോ വട്ടം വീഴാൻ പോയിട്ടുണ്ട്. നമ്മൾ തന്നെ അങ്ങോട്ട് വീഴാൻ പോകും, ബോയ്സിൻ്റെ അടുത്തേക്ക് വീഴാൻ പോകും. എന്നുവെച്ചാൽ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുകയോ അല്ലെങ്കിൽ എവിടെയും ഓരോരുത്തരെ ഇറക്കാനുണ്ടാവും, കയറ്റാനുണ്ടാവും, അവർക്ക് സമയത്തിന് എത്തിക്കാനുണ്ടാവും. അപ്പം അതിനനുസരിച്ച് നമ്മൾ നിന്ന് പിടിച്ച് നിൽക്കണം.
പിന്നെ ഇങ്ങനെ ആടി നിൽക്കുന്ന കുറേ പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതേപോലെ. അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കി കുറേ എണ്ണം ഉണ്ട്. പിന്നെ കുറേ എണ്ണം ഉണ്ട് മേല് തൊടാൻ പാടില്ല, നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം നിൽക്കണവരെയും കണ്ടിട്ടുണ്ട്. അവരൊക്കെ പ്രൈവറ്റ് വണ്ടിയിൽ വിളിച്ചിട്ട് പോകും. ഇത്രയും ആൾക്കാരെ തൊടാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, ഒരാൾ അടുത്ത് വന്ന് മുട്ടി നിന്നാൽ അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ദേഷ്യം പിടിച്ചുകൊണ്ട്. അങ്ങനെയുള്ളവരുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊരാളെ തൊടാനോ പിടിക്കാനോ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ബസ്സിൽ പോണ്ട, നിങ്ങൾ വല്ല വണ്ടി മേടിക്കുക, എന്തെങ്കിലും ചെയ്തോളൂ. നിങ്ങൾക്ക് പറയാനുള്ളൊരു വോയിസ് നിങ്ങൾ കേൾക്കും കേട്ടോ.
ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ, അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല,
ഈ സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് പറയുകയോ കണ്ടക്ടറുടെ അടുത്ത് പറയുകയോ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയോ ചെയ്യും. ഇതൊന്നും ചെയ്യാതെ സമൂഹത്തിൽ എറിഞ്ഞിട്ട് തരിക ഇയാളെ. കുറെ സൈക്കോളജിക്കൽ വേർഡ്സ് കുത്തി കയറ്റിക്കൊണ്ട് നിങ്ങൾ ആരാവില്ല, സൈക്കോളജിസ്റ്റ് ആവില്ല കേട്ടോ. ഇതൊക്കെ ഞങ്ങളും പഠിച്ചിട്ടുള്ള സൈക്കോളജി ഒക്കെ ഞങ്ങൾ അത്യാവശ്യം നന്നായി പഠിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ മനുഷ്യനെ മനസ്സിലാക്കണം. ഇങ്ങനെ ഈ പാവപ്പെട്ടവന്മാരെയൊക്കെ കൊണ്ട് കൊല്ലാക്കൊലയ്ക്ക് കൊടുക്കുകയല്ല വേണ്ടത്.
എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഇയാളുടെ ബിഹേവിയറിസം ആണ് അത്ര ഇയാളുടെ, അതിലാണ് പ്രശ്നം വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. കുടുംബക്കാരറിയട്ടെ, നാട്ടുകാരറിയട്ടെ. ഇപ്പൊ എല്ലാവരും അറിഞ്ഞല്ലേ, സ്വന്തം കുടുംബക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവൂല്ലേ സ്വന്തം പ്രവൃത്തികൾ. ഇനി സൈക്കോളജിസ്റ്റായിട്ട് കൺസൾട്ടൻ്റായിട്ട് ഇനി വർക്ക് ചെയ്യണ്ട കേട്ടല്ലോ. ആ ഒരു ഉപദേശം, ആ വായിൽ നിന്ന് വരുന്ന ആ ഒരു ഉപദേശം ആർക്കും ആവശ്യമില്ല. കാരണം പൊട്ടത്തരമല്ലാതെ പറയുകയില്ല. ഇത്രയും നീചമായി പ്രവൃത്തി ചെയ്തിട്ട് ഇനി നിങ്ങൾ ആ ഒരു പദവിയിലിരുന്ന് വർക്ക് ചെയ്യേണ്ട ആവശ്യകത നിങ്ങൾക്കില്ല, അത്രയേ ഉള്ളൂ. മുൻപ് ആരായിരുന്നു, എന്താണ് മെമ്പറായിരുന്നു പോലും അവിടുത്തെ. Okay, thank you.